അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇവിടെ സഹോദരൻ്റെ ഈ ഒരു ക്ലിപ്പിൽ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം വിട്ടുപോയിട്ടുണ്ട് എന്ന് അഡ്മിനും അതേപോലെ തന്നെ സഹോദരനും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇവിടെ നാം ചർച്ച ചെയ്ത ഒരു വിഷയം, അള്ളാഹുവിൻ്റെ സിഫാത്തുകൾക്ക് അവയുടെ ഹഖീഖിയായ അർത്ഥം നൽകണം. ഹഖീഖിയായ യഥാർത്ഥ അർത്ഥങ്ങൾ നൽകി അവയുടെ ബാഹ്യമായ ളാഹിറായ അർത്ഥത്തിൻ്റെ മേലെ ഹംലി ചെയ്യണമെന്നാണ് സലഫിൻ്റെ അഖീദ. അതേപോലെ നമ്മുടെ പൂർവികരായ മുത്തഖദ്ദിമീങ്ങളായ അയിമത്തുകൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയൊക്കെ പഠിപ്പിക്കുന്ന അയിമത്തുകളൊക്കെ പഠിപ്പിക്കുന്ന വസ്തുതയാണിത്. എന്നാൽ ബിദഈ കക്ഷികളായ മുഅ്തസിലത്താകട്ടെ, അതേപോലെ തന്നെ അവരുടെ പാത അവലംബിച്ച മുതക്കല്ലിമീങ്ങളായ അശാഇറത്തും ളാഹിറായ അർത്ഥം കൽപ്പിക്കാൻ പാടില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ മജാസിലേക്ക് കൊണ്ടുപോകണം, അവയുടെ ളാഹിറായ അർത്ഥം കൽപ്പിച്ചാൽ അവിടെ തജ്സീം തശ്ബീഹ് വരും എന്ന അഖ്ലിയായ ന്യായം പറഞ്ഞുകൊണ്ട് തഅ്വീൽ നടത്തിയിട്ടുണ്ട്. ഈ തഅ്വീലാകട്ടെ നമ്മുടെ സലഫുകൾക്ക് പരിചയമില്ലാത്ത ഒന്നാണ്. അപ്പോൾ ഇവിടെ സഹോദരൻ്റെ സംശയം എന്താണ്? ഇവിടെ ഹഖീഖിയായ യഥാർത്ഥ അർത്ഥം നൽകിയാൽ പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. കാരണം കുല്ലു ഷൈഇൻ ഹാലിക്കുൻ ഇല്ലാ വജ്ഹ, എല്ലാം നശിച്ചു പോകും അള്ളാഹുവിൻ്റെ വജ്ഹ് ഒഴികെ എന്ന് പറയുമ്പം, അള്ളാഹുവിൻ്റെ മുഖം ഒഴികെ എന്ന് പറയുമ്പം, അപ്പോൾ അള്ളാഹുവിൻ്റെ മറ്റു സിഫാത്തുകൾ, അള്ളാഹുവിൻ്റെ ദാത്തൊക്കെ നശിച്ചു പോകും എന്ന അർത്ഥം കിട്ടുമോ? അങ്ങനെ ഒരു പ്രശ്നം വരില്ല എന്നാണ് സഹോദരൻ്റെ സംശയം. യഥാർത്ഥത്തിൽ ആ സംശയത്തിന് പ്രസക്തിയില്ല. കാരണം നാം അള്ളാഹുവിൻ്റെ വജ്ഹ് അവിടെ ഇസ്ബാത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രമേ അവശേഷിക്കൂ എന്നതിൻ്റെ ലാസിം എന്താണ്, അതിൻ്റെ മഫ്ഹൂം എന്താണ്? തീർച്ചയായിട്ടും അള്ളാഹു മാത്രമാണ് അവിടെ അവശേഷിക്കുക. അതുപോലെ തന്നെ എല്ലാ സൃഷ്ടികളും നശിച്ചു പോകും. ഇതുപോലെ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ബാക്കി നിൽക്കുമെന്ന് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആയത്തുകൾ അഹ്ലുസുന്ന പണ്ഡിതന്മാർ തെളിവാക്കിയിട്ടുണ്ട്. എന്താണ്? അതായത് ഈ ആയത്തുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ വജ്ഹ് എന്ന സിഫത്ത് സ്ഥിരപ്പെടുത്തണം, അതാണ് ഈ ആയത്ത് അറിയിക്കുന്നത് എന്ന്. അതായത് ഇത് ഒരു ഈ ഒരു കാര്യം മനസ്സിലാക്കുവാൻ, അശാഇറത്തിന് എവിടെയാണ് അബദ്ധം സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുവാൻ ഭൗതികമായ നമ്മുടെ മനുഷ്യന്മാർക്കിടയിലുള്ള ഒരു ഉദാഹരണം പറയാണ്. തീർച്ചയായും അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ മനുഷ്യരുടെ സിഫാത്തുകൾ പോലെയല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. ഒരു കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാണ്. അതായത് ഇപ്പോൾ ഒരു കമ്പനിയുടെ ഒരു ഉടമ പറയാണ്, ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഉടമസ്ഥൻ പറയാണ്, ഈ സ്ഥാപനം എൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം? എന്താണ് അതിൻ്റെ ഉദ്ദേശം? ഈ കമ്പനി എൻ്റെ നിയന്ത്രണത്തിനാണെന്ന്. പക്ഷെ അതേ സമയത്ത് ഇത് കേട്ട ഒരാൾ പറയാണ്, ഇയാൾക്ക് ഈ കമ്പനിയുടെ ഉടമസ്ഥന് യഥാർത്ഥത്തിൽ കൈയില്ല. അത് ഒരു ആലങ്കാരികമായ പ്രയോഗമാണ്, ആലങ്കാരികമായ ഒരു പ്രയോഗമാണ്. കൈ എന്ന സംഗതി ഇയാൾക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ഇങ്ങനെയാണ് അശ്അരികൾ അള്ളാഹുവിന്റെ സിഫാത്തുകൾ മനസ്സിലാക്കുന്നത്. അപ്പൊ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, അള്ളാഹുവിന്റെ മുഖം അവിടെ ബാക്കിയാകും എന്ന് പറഞ്ഞാൽ അതിന് ലാസിം എന്താണ്? തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ദാത്ത് കൊണ്ടും അള്ളാഹുവിന്റെ എല്ലാ സിഫാത്തുകൾ കൊണ്ടും അള്ളാഹു എന്താണ് അവശേഷിക്കുന്നത് തന്നെയാണ്. അവിടെ മുഖമൊഴിച്ച് മറ്റുള്ള എല്ലാ സിഫാത്തുകളൊക്കെ നശിച്ചു പോകുന്നു ഒരു അഹ്ലുസുന്ന പണ്ഡിതന്മാരും പറയുന്നില്ല. അപ്പൊ അവിടെ ആയത്തിന്റെ തഫ്സീർ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ ആയത്ത് അഹ്ലുസുന്ന പണ്ഡിതന്മാർക്കുള്ള തെളിവാണ്. ഏത് വിഷയത്തിൽ? അള്ളാഹുവിൻ്റെ വജ്ഹ് എന്ന സിഫത്ത് സ്ഥിരപ്പെടുത്തുന്ന വിഷയത്തിൽ. അതാണ് ഇവിടെ ഇമാം അബുൽ ഹസൻ അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബുൽ ഇബാനയാണ് ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. കിതാബുൽ ഇബാനയിൽ ഇമാം അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, പേജ് നമ്പർ അമ്പത്തി ഒന്ന്, ഖാല അബുൽ ഹസൻ അലി ഇബ്നു ഇസ്മാഈൽ അൽ അശ്അരി ബില്ലാഹി നസ്തഹദി വഇയ്യാഹു നസ്തക്ഫി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി വഹുവ അല്ലാഹുൽ മുസ്തആൻ. അമ്മാ ബഅദു ഫമൻ സഅലനാ ഫഖാല അതഖൂലൂന ഇന്ന ഇന്ന ലില്ലാഹി സുബ്ഹാനഹു വജ്ഹ ഖീല ലഹു നഖൂലു ദാലിക ഖിലാഫൻ ലിമാ ഖാലഹു മുബ്തദിഊൻ. കണ്ടോ? അതായത് അള്ളാഹുവിന് വജ്ഹ് മുഖമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ, എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയും അതെ, ഞങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്, മുബ്തദിഉകൾ അത് നിഷേധിക്കുന്നുമുണ്ട്. വഖദ് ദല്ല അലാ ദാലിക ഖൗലുഹു തആല, അള്ളാഹുവിൻ സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ആയത്താണ് ഇതിനുള്ള തെളിവ്. അപ്പോൾ അള്ളാഹുവിന് വജ്ഹ് എന്ന സിഫത്തുണ്ട് എന്ന വിഷയത്തിന് തെളിവെന്താണ്? വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, ഇത് സൂറത്തുർ റഹ്മാനിലെ ആയത്താണ്. അപ്പൊ ഇവിടെ അശാഇർ ചെയ്യുന്ന എന്താണ്? ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഇപ്പം ഇമാമുൽ ഹറമൈൻ തൗബ ചെയ്യുന്നതിന് മുമ്പ്, അതേപോലെ തന്നെ പല അശാരി പണ്ഡിതന്മാരും, ഇപ്പം അബ്ദുൽ ഖാഹിർ അൽ ബഗ്ദാദി പോലെയുള്ള അശാരി മുതക്കല്ലിമീങ്ങളായ പണ്ഡിതന്മാരൊക്കെ എന്താ പറഞ്ഞത്? ഇങ്ങനെ വജ്ഹ് അല്ലെങ്കിൽ ഐന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അള്ളാഹുവിൻ്റെ സിഫാത്തുകളല്ല. അങ്ങനെ പറയുന്നവരുണ്ടാകാം. പക്ഷേ ഞങ്ങളുടെ പക്ഷപ്രകാരം അശ്അരി അഖീദ പ്രകാരം അവയൊന്നും സിഫാത്തുകളല്ല. ഇനി സിഫാത്തുകളാണെന്ന് പറഞ്ഞ മുതക്കല്ലിമീങ്ങളോ അവയെ തഅ്വീൽ ചെയ്യുന്നു, അതിൻ്റെ യഥാർത്ഥ അർത്ഥം നൽകുന്നില്ല. യഥാർത്ഥ അർത്ഥം അള്ളാഹുവിൻ്റെ സിഫാത്തുകൾക്ക് നൽകുമ്പോഴാണ് അത് സിഫാത്ത് എന്ന് പറയാൻ പറ്റൂ. മറ്റ് ആലങ്കാരികമായ പ്രയോഗമാണ് പറഞ്ഞത് അർത്ഥശൂന്യമായ വാക്കുകളായി മാറിയില്ലേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല വജ്ഹ്, യദ് എന്നൊക്കെ പറയുമ്പം അതിനെ വളച്ചൊടിക്കാനോ അതിൻ്റെതായ യഥാർത്ഥ അർത്ഥം നൽകാതെ വേറൊരു വ്യാഖ്യാനം നൽകാൻ നമുക്ക് സൃഷ്ടികൾക്ക്, മനുഷ്യന്മാർക്ക് അധികാരമില്ല.
അത് അള്ളാഹുവിന്റെ പേരില്ലാത്തത് പറയലാണ്. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിന്റെ പേരിൽ ഒന്നും നമുക്ക് ഇൽമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അപ്പോൾ ഇവിടെ ശരിക്ക് ഭാഷാപരമായ നിയമമാണ് എന്ത്? അൽ അസ്ലു അൻ യുഹ്മൽ അൽ കലാമു അലാ ളാഹിരിഹി. ഇതാണ് അസ്ല്. അതായത് ഒരു ഒരു കലാമിൻ്റെ ഒരു കലാം ഒരു സംസാരത്തിൻ്റെ അതിൻ്റെ വാഹിറായ ബാഹ്യമായ അർത്ഥം അതിന് കൽപ്പിക്കുക എന്നാണ് ശരിക്ക് ഭാഷാ നിയമം. അത് ഉസൂല് നിയമമാണ്. ആ നിയമമാണ് അഹ്ലുസുന്ന പണ്ഡിതന്മാരൊക്കെ ഇവിടെ അഖീദിന്റെ വിഷയത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ സലഫിന്റെ നിലപാടെന്താണ്? അള്ളാഹുവിൻ്റെ വജ്ഹ്, യദ്, ഐൻ എന്നൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ ഹഖീഖിയായ വാഹിറായ മാന കൽപ്പിക്കണം. പക്ഷെ അതേപോലെ സൃഷ്ടികളെ പോലെയല്ലെന്ന് പറയും വേണം. അതാണ് ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹുവിനെ പോലെ ആരുമില്ല. വഹുവ സമീഉൽ ബസീർ. അതേസമയത്ത് അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അപ്പൊ അള്ളാഹുവിന്റെ സമഅ, സിഫത്ത്, ബസർ പോലെയുള്ള സിഫാത്തുകൾ സ്ഥിരപ്പെടുത്തുകയും വേണം. അതേപോലെ തന്നെ സൃഷ്ടികളെ പോലെയല്ല എന്ന് തൻസീഹിന്റെ ആശയം അത് ഉറപ്പിച്ച് പറയുകയും വേണം. ഇതാണ് സലഫിന്റെ അഖീദ. അശാഇറത്തിന് സംഭവിച്ചു, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തെ കൽപ്പിക്കാൻ പാടില്ല, അത് ആലങ്കാരികമായ മജാസിയായ അർത്ഥമാണ് അതിന് നൽകേണ്ടത് എന്ന് മുഅ്തസിലക്കാരെ പോലെ അശ്അരികളും പിൽക്കാലങ്ങളിൽ വന്ന അശ്അരികൾ പറഞ്ഞു. അപ്പോൾ ഈ യഥാർത്ഥ ഈ മുത്തക്കല്ലിമീങ്ങളായ അശ്അരികൾക്ക് യഥാർത്ഥത്തിൽ ഇമാം അബുൽ ഹസൻ അശ്അരിയുമായി യാതൊരു ബന്ധവുമില്ല. ഇമാം അശ്അരി എന്താണോ സ്ഥിരപ്പെടുത്തിയത് അതിന് നേരെ വിപ വിപരീതമായിട്ടാണ് പിൽക്കാലങ്ങളിൽ വന്ന അശാഇറത്ത് ഗ്രന്ഥങ്ങളിലൊക്കെ പഠിപ്പിക്കുന്ന അഖീദ അങ്ങനെ തന്നെയാണ് അവർ ശരിക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയാണ് ഇവിടെ ഇമാം അശ്അരിയുടെ കിതാബിൽ നിന്ന്. സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ കാണുന്നത് ഇമാം അശ്അരിയുടെ കിതാബുൽ ഇബാനയിൽ നിന്ന് തന്നെ അള്ളാഹുവിൻ്റെ യദുമായി ഇരു കൈകളുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇരു കൈകളാണ്, രണ്ട് കൈകളുണ്ട് എന്ന വിഷയം ഇജ്മാ പ്രകാരം ഇമാം അശ്അരി റഹിമഹുല്ലാ സ്ഥിരപ്പെടുത്തുകയാണ്. ഇമാം അശ്അരി പറയാണ്, ലിഅന്ന ദലീല ഖദ് ദല്ല അലാ സിഹ്ഹതിഹി ലിൽ ഇജ്മാഇ വഇദാ കാന അൽ ഇജ്മാഉ സഹീഹൻ വജബ അൻ യർജിഅ മിൻ ഖൗലിഹി ഐദി ഇലാ യദൈൻ. അപ്പൊ കൈകൾ എന്ന് പറഞ്ഞാലും അത് ബഹുവചനമാണെന്ന് മനസ്സിലാക്കേണ്ടതില്ല. ഇജ്മാ പ്രകാരം, അതായത് സലഫിന്റെ ഇജ്മാ പ്രകാരം അള്ളാഹുവിന് രണ്ട് കൈകളുണ്ട് എന്ന് തന്നെയാണ്. ലിഅന്നൽ ഖുർആന അലാ ളാഹിരിഹി. സഹോദരൻ മനസ്സിലാക്കണം, ഇത് മുജാഹിദുകൾ പറയുന്ന അല്ലെങ്കിൽ ഇബ്നു തൈമിയ പഠിപ്പിച്ച തത്വമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ വാഹിറായ അർത്ഥപ്രകാരമാണ് മനസ്സിലാക്കേണ്ടത്. വലാ യസൂലു അൻ വാഹിരിഹി ഇല്ലാ ബിഹുജ്ജ. വ്യക്തമായ ഹുജ്ജത്തില്ലാതെ അതിനെ വാഹിറിൽ നിന്ന് അതിനെ ഒഴിവാക്കാൻ പാടില്ല. എന്നിട്ട് വീണ്ടും ആ വിഷയം ആവർത്തിക്കുകയാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ലിമാ ഖലഖതു ബിയദയ്യ, അതായത് എൻ്റെ ഇരു കൈകൾ കൊണ്ടുമാണ്, രണ്ട് യദ് കൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാം സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് അത് മജാസിന്റെ മേലെ ഹംല് ചെയ്യുന്നില്ല? എന്തുകൊണ്ടത് ആലങ്കാരികമായ പ്രയോഗമല്ല, പ്രയോഗമാണെന്ന് പറയുന്നില്ല? കാരണം കാരണം മുഅ്തസിലക്കാരും മുതകല്ലിമീങ്ങളായ അശാഇറത്ത് എന്ത് വാദിക്കുന്നു? അതായത് അള്ളാഹുവിൻ്റെ യദ് എന്ന് വിശുദ്ധ ഖുർആനിൽ വന്നല്ലോ, അതേപോലെ ഹദീസുകളിലും വന്നിട്ടുണ്ട്. അത് മജാസിയായിട്ടാണ് മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ യദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ ഖുദ്റത്താണ്, അള്ളാഹുവിൻ്റെ കഴിവാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഖുവ്വത്താണ്, ശക്തിയാണ് എന്നൊക്കെ അവർ തഅവീൽ ചെയ്യുന്നുണ്ട്. അത് ശുദ്ധ ദുർവ്യാഖ്യാനമാണ്. അഹ്ലുസുന്ന പണ്ഡിതന്മാർ അത് അംഗീകരിച്ചിട്ടില്ല വാസ്തവത്തിൽ. ഖീല ലഹു, ഇമാം അശ്അരി പറയാണ്, എന്തുകൊണ്ട് മജാസിന്റെ മേലെ ഹംൽ ചെയ്യുന്നില്ല പറഞ്ഞപ്പോൾ ഇമാം അശ്അരി അതിനെ എതിർത്തുകൊണ്ട് പറയാണ്, ഹുക്മു കലാമില്ലാഹി അസ്സ വജല്ല അൻ യകൂന അലാ ളാഹിരിഹി വ ഹഖീഖതിഹി. അള്ളാഹുവിന്റെ കലാമിന്റെ ഹുക്മ എന്ന് പറഞ്ഞാൽ അതിന്റെ വാഹിറ വാഹിറിന്റെ മേലെയും അതേപോലെ തന്നെ ഹഖീഖത്തിന്റെ മേലെയും ഹംൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന്റെ ബാഹ്യാർത്ഥവും അതിന്റെ യഥാർത്ഥമായ അർത്ഥവും നൽകി അതിനെ മനസ്സിലാക്കണമെന്നാണ്. വലാ യഖ്റുജു ശൈഉ അൻ ളാഹിരിഹി ഇലൽ മജാസി ഇല്ലാ ലിഹുജ്ജ. ഹുജ്ജത്തില്ലാതെ, അവിടെ ഇജ്മാഅ പോലെയുള്ള വ്യക്തമായ ഹുജ്ജത്തില്ലാതെ മജാസിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. കദാലിക ഖൗലുല്ലാഹി അസ്സ വജല്ല ലിമാ ഖലഖ്തു ബിയദയ്യ. അപ്പോൾ ലിമാ ഖലഖ്തു ബിയദയ്യ, അള്ളാഹുവിന്റെ ഇരു കൈകൾ കൊണ്ടുമാണ് ആദം നബി അലൈഹി സ്വലാം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന ഈ ആയത്തിന്റെ വിവക്ഷ എന്താണ്? അലാ ളാഹിരിഹി വ ഹഖീഖതിഹി മിൻ ഇസ്ബാത്തിൽ യദൈൻ. അള്ളാഹുവിന് രണ്ട് കൈകളും എന്ന് നാം സ്ഥിരപ്പെടുത്തണം. അതാണ് ശരിക്കും ഈ ആയത്തിന്റെ വാഹിർ, അതാണ് ഇതിന്റെ ഹഖീഖത്ത്. വലാ യജൂസു അൻ യുഅദല ബിഹി അൻ ളാഹിരിൽ യദൈനി ഇലാ മദ്ദഅഹു ഖുസൂമുന ഇല്ലാ ബിഹുജ്ജ. അപ്പൊ നമ്മൾ എതിരാളികൾ കണ്ടോ, നമ്മുടെ എതിരാളികൾ അപ്പൊ ആരാണത്? ജഹ്മികള്, മുഅ്തസിലക്കാര്, അതേപോലെ മുതക്കല്ലിമീങ്ങളായ അശാഇറത്ത്, ഇവരൊക്കെ എന്താണ് യദ് എന്നതിന് ളാഹിറായ അർത്ഥം കൽപ്പിക്കാൻ പാടില്ല, അതിന് ഹഖീഖിയായ അർത്ഥം കൽപ്പിക്കാൻ പാടില്ല. അതിന് ശരിക്ക് അർത്ഥം പറയേണ്ടത് എന്താണ്? അതായത് അള്ളാഹുവിൻ്റെ കഴിവ്, അള്ളാഹുവിൻ്റെ ഖുവ്വത്ത്. അപ്പോഴാണ് അഹ്ലുസുന്ന പണ്ഡിതന്മാർ മറുപടി നൽകിയത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇരു കൈകൾ കൊണ്ടും ഞാൻ ആദമിനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിനെ ഇവരുടെ ഈ ജഹ്മികളുടെയും മുഅ്തസില മുതക്കല്ലിമീങ്ങളായ അശാഇറത്തിൻ്റെയും ഒക്കെ വ്യാഖ്യാന പ്രകാരം എങ്ങനെയാ എങ്ങനെയായിരിക്കും ഇതിൻ്റെ അർത്ഥം? എൻ്റെ രണ്ട് ഖുദ്റത്ത് കൊണ്ട്, എൻ്റെ രണ്ട് ഖുവ്വത്ത് കൊണ്ട്, ശക്തി കൊണ്ട്. അപ്പൊ അള്ളാഹുവിന് രണ്ട് ശക്തിയോ രണ്ട് ഖുദ്റത്തോ അങ്ങനെ അർത്ഥം കൊടുക്കാൻ പറ്റുമോ?
അത് വിഡ്ഢിത്തരമല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ ളാഹിറായ ഹഖീഖിയായ യഥാർത്ഥമായ രണ്ട് കൈകളാണ്. അത് സൃഷ്ടികളെ പോലെയല്ല. അവിടെയാണ് ലൈസ കമിസ്ലി എന്ന ആയത്ത് കൊണ്ടുവരേണ്ടത്. വലം യകുല്ലഹു കുഫുവൻ അഹദ്, വലം യകുല്ലഹു കുഫുഅൻ അഹദ്. ബഹുഭൂരിപക്ഷം ഖാരിഈങ്ങളും ഓതിയത് ഹംസ് കൊണ്ടാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന് യാതൊരു നിലക്കും തുല്യരില്ല എന്നാണ്. ഒരു തുല്യനായ ആരും അള്ളാഹുവിന് ഇല്ല എന്നാണ്. അള്ളാഹുവിനെ പോലെ ആരുമില്ല. പക്ഷെ അതേ സമയത്ത് അള്ളാഹു സ്ഥിരപ്പെടുത്തിയ, റസൂലുള്ള അള്ളാഹു സ്ഥിരപ്പെടുത്തിയ അള്ളാഹുവിൻ്റെ അസ്മാ സിഫാത്തുകൾ അങ്ങനെ തന്നെ ഹഖീഖയായി നാം സ്ഥിരപ്പെടുത്തണം. അള്ളാഹുവിൻ്റെ ജലാലിനോട് കമാ യലീഖു ബിജലാലിഹി, അള്ളാഹുവിൻ്റെ ജലാലിനോട് യോജിച്ച വിധത്തിൽ നാം സ്ഥിരപ്പെടുത്തണം. ഇതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദ.